Kerala ത്തിലെ ഏറ്റവും വലിയ മഴയാണ് ഇന്നലെ Uae ഇയിലുണ്ടായത്. പൈപ്പ് വെച്ച് നമ്മളെ വന്ന് കൊണ്ട് നനയ്ക്കുന്ന പോലത്തെ ഒരു പ്രതീതിയാണ്. ശക്തമായ മഴ, ഓരം ചേർന്ന് ഒരു വരി പോ ആയി പോയി പോയി എല്ലാവരും. ശക്തമായ കാറ്റാണ്, ശക്തമായ കാറ്റ് കാറ്റ് എന്താ പറയുക, ഉള്ള ഭാഗത്തായിട്ട് ഒരു ബ്ലോക്കിൽ പെടുകയാണ്. ആ ബ്ലോക്ക് നാല് നാലേകാലിന് പുള്ളി പെട്ടിട്ട് ഇന്ന് രാവിലെ പത്ത് മണിക്കാണ് അവിടുന്ന് ക്ലിയർ ചെയ്ത് വരുന്നത്. നാല് മണി കഴിയുന്നു, ആറ് മണിയാവുന്നു, എട്ട് മണിയാവുന്നു, പത്ത് മണിയാവുന്നു, പന്ത്രണ്ട് മണിയാവുന്നു, രണ്ട് മണിയാവുന്നു, പത്ത് മണി വരെ ആ ബ്ലോക്ക് നീണ്ടു നിന്നു. കാരണം ഇങ്ങനെ ഒരു സംഭവം നമ്മൾ Uae ഇയിൽ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. വെളുപ്പിന് ഒരു മാറ്റവുമില്ല. വാഷ്റൂം വാഷ്റൂമിൽ പോകണം, പെൺകുട്ടികളുണ്ട്, ഫാമിലി ഉണ്ട്, കുട്ടികളുണ്ട്, വെള്ളം വേണം, ഭക്ഷണം വേണം. ഇതൊന്നും ബേക്കറിക്ക് പോകുന്ന ഡെലിവറിക്കായിട്ട് പോകുന്ന വണ്ടിയിൽ നിന്നുള്ള സാധനങ്ങൾ എടുത്ത് വിതരണം ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ ആളുകൾ തന്നെ പോലീസൊന്നും വരുന്നില്ല. കാരണം പോലീസിനെ ഒന്നും എത്തിപ്പെടാൻ പറ്റുന്നുണ്ടാവില്ല. ടെസ്ലയൊക്കെ ആളുകൾ എടുത്ത് പാകിസ്ഥാനികളെല്ലാം വണ്ടി എടുത്ത് മാറ്റി വെക്കുക, അല്ലെങ്കിൽ റോഡിൻ്റെ സൈഡിലേക്ക് കൊണ്ടുപോയി ഇടുകയാണെന്നാണ് പറയുന്നത്. ചുറ്റു. നമസ്കാരം. ചരിത്രത്തിലെ ഏറ്റവും വലിയ മഴയാണ് ഇന്നലെ Uae ഇയിലുണ്ടായത്. നമ്മളെല്ലാവരും വാർത്തകളിലും മറ്റും യൂട്യൂബിലെല്ലാം കണ്ടു കാണും ഒരുപാട് ഇതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ വാർത്തകൾ. മറ്റ് Dubai ഇലെ മഴയെപ്പറ്റി നാട്ടിലുള്ളവർ ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, എന്താ ഈ മഴ, എങ്ങനെയുണ്ട്, സേഫ് അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ്. എന്തായാലും ഇതൊരു വലിയ അനുഭവം തന്നെയായിരുന്നു. ഇങ്ങനൊരു മഴ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ അർത്ഥമില്ല. കാരണം എഴുപത്തിയഞ്ച് വർഷത്തെ ചരിത്രത്തിൽ ഇങ്ങനൊരു മഴ ഉണ്ടായിട്ടില്ലെന്നാണ് പറയുന്നത്. എന്തായാലും അത് നേരിട്ട് കുറച്ച് അനുഭവിക്കാൻ സാധിച്ചു. അതേപ്പറ്റിയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ മിനിഞ്ഞാന്നാണ് മിനിഞ്ഞാന്ന് നമുക്കിങ്ങനൊരു മഴ ഇന്നലെ പെയ്യും എന്നുള്ളൊരു ന്യൂസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വെളിച്ചത്തിൽ തന്നെ നമ്മളെല്ലാവരും അതിന് വേണ്ടി, എന്നാലും നമ്മൾ ഒരു ചൂടുകാലം തുടങ്ങുന്ന ഒരു സമയമായിരുന്നു, ഒരു തണുപ്പ് വിട്ട് മാറി വന്ന് കാലാവസ്ഥയ്ക്ക് ആയതുകൊണ്ട് തന്നെ വലിയൊരു മഴ ഉണ്ടാവില്ല, ഒരു പൊടിക്കാറ്റ് ശമിക്കുന്ന രീതിയിലൊരു മഴ അത്രയേ പ്രതീക്ഷിച്ചിട്ടുള്ളൂ, സാധാരണ എല്ലാ വർഷവും ഉണ്ടാവുന്ന പോലെ. അങ്ങനെ അതുകൊണ്ട് തന്നെ ലാപ്ടോപ്പൊന്നും എടുത്തിരുന്നില്ല. എന്നാൽ മിനിഞ്ഞാന്ന് വൈകിട്ട് നടക്കാൻ പോകുമ്പോഴായാലും മഴയുടെ വലിയൊരു ലക്ഷണങ്ങളോ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ നമ്മുടെ കാനയൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു ഇവർ. അപ്പോൾ മുനിസിപ്പാലിറ്റി കാന തുറന്ന് വെക്കുന്നതിൻ്റെ അർത്ഥം തന്നെ മഴ പെയ്യാനുള്ള സാധ്യത അല്ലെങ്കിൽ മഴ ഉറപ്പാണ് എന്നുള്ളതിൻ്റെ ലക്ഷണം, പ്രധാനപ്പെട്ട ലക്ഷണമാണ് ഈ കാന തുറന്ന് വെക്കുന്ന സംഭവം. അപ്പോൾ എനിവേ രാത്രി വന്നു, ഒരു പന്ത്രണ്ട് ഒരു പത്തര പതിനൊന്ന് മണി നേരത്ത് വരെ ഒരു കുഴപ്പമില്ല, ഞാൻ കിടന്ന് ഉറങ്ങി. അത് കഴിഞ്ഞൊരു നാല് മണിയോട് കൂടിയാണ് ഞാൻ നോക്കുമ്പോൾ മഴ പെയ്യുന്നതായിട്ട് തോന്നിയത്. എന്തുതന്നെയായാലും പിന്നെ രാവിലെ എണീറ്റ് നോക്കുമ്പോൾ അത്യാവശ്യം ഒരു മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് ലാപ്ടോപ്പ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും ഓഫീസിലേക്ക് പോകാൻ തീരുമാനിച്ചു. അപ്പോൾ മഴ വലിയ കുഴപ്പമില്ലാത്തതുകൊണ്ട് ഓഫീസിൽ പോയി വർക്ക് ചെയ്യാം, അല്ലെങ്കിൽ ലാപ്ടോപ്പ് എടുത്ത് തിരിച്ച് വരാം എന്നുള്ള തീരുമാനത്തിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സേഫാവെന്ന് തോന്നുന്ന വഴിയിലൂടെ തന്നെ പോയി ഓഫീസിലെത്തി. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഓഫീസിലെത്തി. അപ്പോൾ ഓഫീസിൽ എത്തുന്ന ഭാഗത്ത് അവിടെ പൊതുവേ വെള്ളക്കെട്ടിൻ്റെ പ്രദേശമാണ് ഡി എ പി ടു. അവിടെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ വണ്ടി പജേറോ ആയതുകൊണ്ട് തന്നെ എങ്ങനെയൊക്കെയോ ഒപ്പിച്ചവിടെ എത്തി. അപ്പോൾ അവിടെ ആരുമില്ല. അങ്ങനെ താക്കോല് വാങ്ങിക്കാൻ വേണ്ടി നമ്മുടെ താക്കോല് കീ പിള്ള ചേട്ടൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ ഒരു ഒന്നൊന്നര കിലോമീറ്റർ അപ്പുറമുള്ള ഡ്യൂൺസ് ബിൽഡിങ്ങിലായിരുന്നു പുള്ളി താമസിക്കുന്നത്.
അവിടെ പോയി പുള്ളി എടുക്കാൻ വേണ്ടി പോയി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ഒമ്പത് മണിയോട് കൂടി ഒരു മഴ പെയ്തു. ഇങ്ങനൊരു മഴ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല, നാട്ടിലും കണ്ടിട്ടില്ല, എവിടെയും കണ്ടിട്ടില്ല ഇത്ര ശക്തമായ മഴ. നമുക്ക് ആലിപ്പഴം വീഴാന്നൊന്നും പറയാൻ പറ്റില്ലെങ്കിലും നമ്മുടെ മേത്ത് വലിയ വലിയ പൈപ്പ് വെച്ച് നമ്മളെ വന്ന് കൊണ്ട് നനയ്ക്കുന്ന പോലത്തെ ഒരു പ്രതീതിയാണ് ശക്തമായ മഴ. ആ മഴ മഴയത്ത് ഞങ്ങൾ വണ്ടിയിലായിരുന്നുകൊണ്ട് തന്നെ വണ്ടിയിൽ നിന്ന് മെല്ലെ മെല്ലെ പോയി ഓഫീസെത്തി തുറന്ന് അവിടെ എത്തി വണ്ടി സൈഡിൽ തന്നെ പാർക്ക് ചെയ്ത് വാതിൽ തുറന്ന് ഉള്ളിൽ കയറി ലാപ്ടോപ്പ് എല്ലാം എടുത്തു. മഴ ഇപ്പോൾ കുറയും മഴ ഇപ്പോൾ കുറയുമെന്ന് കരുതി ഞങ്ങളൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കാത്തിരുന്നു, മഴ കുറയുന്നില്ല. അങ്ങനെ ഞങ്ങൾ വീണ്ടും ലാപ്ടോപ്പ് എടുത്ത് വണ്ടി കയറി വിട്ടു. ഈ പുള്ളിയെ തിരിച്ച് കൊണ്ടാൻ പോയി. അങ്ങനെ തിരിച്ച് കൊണ്ടാക്കി ഞാൻ വീണ്ടും ഒരുവിധം കുഴപ്പമില്ലാത്ത വഴിയിലൂടെ, ഇപ്പം മഴ തുടങ്ങിയിട്ട് തന്നെ ഉള്ളതുകൊണ്ട് തന്നെ അണ്ടർപാസ്സൊന്നും ഇല്ലാത്ത വഴിയിലൂടെ തന്നെ കുറച്ച് വളഞ്ഞിട്ടായാലും വന്ന് നമ്മുടെ വീടിൻ്റെ ഭാഗത്തേക്ക് എത്തി. ഇവിടെ എത്തിയപ്പോൾ എനിക്ക് ഇങ്ങോട്ട് കയറാൻ, എൻ്റെ Dubai റെസിഡൻഷ്യൽ കോംപ്ലക്സിൻ്റെ ഉള്ളിലോട്ട് കയറാനുള്ള ഭാഗത്ത് ശക്തമായ വെള്ളക്കെട്ട്. ഞാനൊരു ഒരു മണിക്കൂർ മുമ്പ് അങ്ങോട്ട് പോകുമ്പോൾ ഒരു വെള്ളം പോലും ഇല്ലാതിരുന്ന ഭാഗത്താണ്, അല്ലെങ്കിൽ കുറച്ച് ആ മഴ പെയ്തതിൻ്റെ ചെറിയ ഒരു വെള്ളം ഉണ്ടായിരുന്ന ഭാഗത്താണ് ഇത്ര വലിയ വെള്ളക്കെട്ട്. ഞാൻ എൻ്റെ വീഡിയോ കാണിക്കാം നിങ്ങൾക്ക്. ഭയങ്കര വെള്ളക്കെട്ട്. അതും എന്നിട്ട് ഞാൻ ഞങ്ങൾ അപ്പോൾ എല്ലാവരും ഒരു ഓരം ചേർന്ന് ഒരു വരി പോ ആയി പോയി പോയി എല്ലാവരും റൈറ്റ് പോകേണ്ടവർ മാത്രം ആ അറ്റത്തുനിന്ന് റൈറ്റ് എടുത്ത് ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു. ഞാനും അങ്ങനെ ഒരു വിധം ആ സമയത്ത് അങ്ങനെ കടന്നു. അപ്പം കടന്നതല്ലാതെ പിന്നെ ഒരു കുറച്ച് നേരം കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കടക്കാൻ പറ്റില്ല എന്നുള്ള ഉറപ്പാണ്. എൻ്റെ വണ്ടി അവിടെ മുങ്ങിപ്പോവുമായിരുന്നു. എന്തോ ഭാഗ്യത്തിന് ഞാൻ അങ്ങനെ വലിയ പ്രശ്നങ്ങളില്ലാതെ കടന്ന് വീട്ടിലെത്തി സമാധാനത്തോടു കൂടി ഇരുന്നു. ജോലി തുടങ്ങി. ജോലി ഒരുപാട് ജോലി പെൻഡിങ് ഉള്ളതുകൊണ്ട് തന്നെ കഴിഞ്ഞ ആഴ്ച ഫുള്ള് മുടക്കായിരുന്നു. ഒരുപാട് ജോലികളുള്ളതുകൊണ്ട് തന്നെ ജോലി തുടങ്ങി. അങ്ങനെ ഉച്ചയ്ക്ക് രണ്ട് മണി ആയപ്പോഴാണ് പെട്ടെന്ന് പിന്നെ ശ്രദ്ധിക്കുന്നത്, പെട്ടെന്ന് ഭയങ്കര ഇരുട്ടായി. ഞാൻ നോക്കിയപ്പോൾ ഒരു വെളിച്ചമില്ല പുറത്ത്. അങ്ങനെ പോയി ഇത് നമ്മുടെ ബാൽക്കണി തുറക്കാൻ നോക്കുമ്പോൾ ശക്തമായ കാറ്റാണ്. ശക്തമായ കാറ്റ് കാറ്റ് എന്താ പറയുക, ഇരുട്ട് കൂ ഇരുട്ട് കൂരാക്കൂരിരുട്ട് എന്ന് പറയാൻ പറ്റില്ലെങ്കിലും നല്ല രീതിയിലുള്ള ഒരു നമുക്ക് നമ്മൾ സൂര്യ നമ്മൾ കഴിഞ്ഞ ആഴ്ച സൂര്യഗ്രഹണം ഉണ്ടാവുന്നൊക്കെ പ്രതീക്ഷിച്ചിട്ട് ഇവിടെയൊക്കെ നമ്മൾ കാത്തിരുന്നെങ്കിലും ഇവിടെ അതൊന്നും ഉണ്ടായില്ലെങ്കിലും ഇന്നലെ ശരിക്കും ഒരു സൂര്യഗ്രഹണത്തിനേക്കാൾ വലിയൊരു പ്രതീതിയായിരുന്നു ഉണ്ടായത്. കൂരാക്കൂരിരുട്ട് എന്ന് പറഞ്ഞില്ലെങ്കിൽ പോലും ഭയങ്കര ഇരുട്ടും കാറ്റും മഴയും ഇടിയും മിന്നലും എല്ലാം കൂടി ഒരു വല്ലാത്ത അവസ്ഥ, ഭീകരമായ മഴ വീണ്ടും. ആ രണ്ട് മഴ, രാവിലത്തെ ഒരു മണിക്കൂർ മഴയും ഉച്ചയ്ക്ക് പെയ്ത ഒരു അരമുക്കാൽ മണിക്കൂർ നേരത്തെ മഴയാണ് Dubai ഇനെ ഫുൾ വെള്ളത്തിൽ കിടത്തിയത്. അത് കഴിഞ്ഞ് വൈകിട്ടൊരു മഴ പെയ്തെങ്കിലും അത്ര ശക്തമായില്ല. എന്ത് തന്നെയായാലും ആ മഴ ഒരു ഒന്നൊന്നര മഴയായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് പേര് ആ മഴയും ആ ഒരു ഭീകരാന്തരീക്ഷം കണ്ടതുകൊണ്ട് തന്നെ ഓഫീസെല്ലാം വിട്ടു. അതിൻ്റെ പേരിൽ ഇപ്പോൾ എൻ്റെ ഒരു കസിൻ ഉണ്ട്, അവൾ ജബലാലിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ആ കുട്ടി അപ്പോൾ ജബലാലിയിൽ നിന്ന് മെട്രോ കയറി വരാൻ നോക്കുമ്പോൾ മെട്രോ ഇല്ല. അപ്പോൾ ഓഫീസിലൊരു ചേച്ചി ഷാർജയ്ക്ക് പോകുന്നുണ്ട്. അപ്പോൾ ആളുടെ കൂടെ വണ്ടി കയറി. അപ്പോൾ അവർക്ക് ഷാർജയ്ക്കാണ് വരുന്നുണ്ടെങ്കിൽ അവർ സാധാരണ ഉപയോഗിക്കുന്ന റോഡിലൂടെ ഒന്നും പോകാൻ സാധിക്കുന്നില്ല, കാരണം എല്ലാവിടെയും ബ്ലോക്കാണ്. അങ്ങനെയൊക്കെയോ അവർ വളഞ്ഞ് തിരിഞ്ഞ് ബിൻസായിദ് റോഡ് എത്തുന്നു.
അപ്പോൾ പുള്ളി ഈ കുട്ടി ഹസ്ബൻഡ് എൻ്റെ ഒരു എൻ്റെ കസിനെ വിളിച്ച് പറയുകയാണ്, ഇങ്ങനെ എന്താ ചെയ്യേണ്ടത് ചോദിക്കുമ്പോൾ അവൻ പറഞ്ഞു, നീ ഒരു സേഫായിട്ട് വല്ല സ്ഥലത്ത് നിൽക്കുക, കാരണം മഴ പെയ്യുന്നതുകൊണ്ട് തന്നെ റോട്ടിലിറങ്ങി നിൽക്കാൻ പറ്റില്ല. അപ്പോൾ നീ വല്ല മെട്രോ ഒരു ഒരു പെട്രോൾ പമ്പിലോ ഒരു അപ്പോൾ അവിടെ വല്ല കട ഷോപ്സ് എല്ലാം ഉണ്ടാവും, അവിടെ നിൽക്കുക എന്ന് പറഞ്ഞ് ആൾ ഗ്ലോബൽ വില്ലേജ് വരെ എത്തി, അവിടെയാണ് നിന്നത്. അപ്പോൾ ഈ കസിൻ എൻ്റെ കസിൻ ബ്രദർ ഒരു മൂന്ന് മണിയോട് കൂടി ഓഫീസ് വിട്ട് ഇറങ്ങി, ഈ കുട്ടിയെ പോയി എടുക്കാം. മൂന്ന് മണിക്ക് പോയാൽ സാധാരണഗതിയിലൊരു അരമണിക്കൂർ എടുക്കില്ല, എന്നാലൊരു മാക്സിമം ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ പോയി എടുക്കാം, എടുത്ത് വരാമെന്നുള്ള രീതിയിൽ പുള്ളി പോയി. പുള്ളി ഒരു നാല് നാലേകാലോട് കൂടി നമ്മുടെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൻ്റെ അടുത്തെത്തി, സ്പോർട്സ് സിറ്റിയുടെ അവിടെ. അവിടെ ആ ധനൂപിൻ്റെ ബിൽഡിങ്ങിനോട് ചേർന്നിട്ടുള്ള ഭാഗത്തായിട്ട് ഒരു ബ്ലോക്കിൽ പെടുകയാണ്. ആ ബ്ലോക്ക് നാല് നാലേകാലിന് പുള്ളി പെട്ടിട്ട് ഇന്ന് രാവിലെ പത്ത് മണിക്കാണ് അവിടെ നിന്ന് ക്ലിയർ ചെയ്ത് വരുന്നത്. ഒന്ന് ആലോചിക്കാൻ പറ്റുമോ നമുക്ക്? ഏഹ് വിശ്വസിക്കാൻ പോലും പറ്റില്ല. ഞാൻ എപ്പോഴും അപ്പോൾ പുള്ളിയെ ഞാൻ എപ്പോഴും വിളിക്കുമ്പോൾ ഇപ്പോൾ റെഡിയാവും, ഇപ്പോൾ റെഡിയാവും, ഇപ്പോൾ റെഡിയാവും എന്ന് പ്രതീക്ഷിച്ചിരിക്കുകയാണ്. പക്ഷേ ഇന്ന് രാവിലെ പത്ത് മണി വരെ ആ ബ്ലോക്ക് നീണ്ടു നിന്നു. കാരണം ഇങ്ങനെ ഒരു സംഭവം നമ്മൾ Uae ഇയിൽ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. ഇങ്ങനെ ഇത്ര വലിയ ബ്ലോക്ക് നമ്മൾ പല ബ്ലോക്കും കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് അവിടെ ഇയാൾ ഇദ്ദേഹം മാത്രമല്ല, ഇഷ്ടം പോലെ ആളുകളാണ് ഇങ്ങനെ വണ്ടി ഇട്ട് നിൽക്കുന്നത്. ടെസ്ലയുണ്ട്, ബി എം ഡബ്ല്യു ഉണ്ട്, ബെൻസ് ഉണ്ട്, റേഞ്ച് റോവർ ഉണ്ട്, എല്ലാ വലിയ ആവനും ചെറിയവനും യാരസ് ഉള്ളവനും എല്ലാ തരം ആൾക്കാരും ഇതിലുണ്ട്. അങ്ങനെ ഒരുപാട് പേര് വണ്ടി ഇടയിൽ കൂടെയൊക്കെ എടുക്കാൻ നോക്കുന്നു, കൂട്ടിയിടിക്കുന്നു. ചിലർ വണ്ടി ഉപേക്ഷിച്ച് നടന്നു പോകുന്നു, നടന്നു പോയി അപ്പുറത്തെ റോഡ് ക്രോസ് ചെയ്ത് കിട്ടാവുന്ന വഴിയിലൂടെ രക്ഷപ്പെട്ടു പോവുക, അല്ലെങ്കിൽ വണ്ടി ഉപേക്ഷിച്ച് പോവുകയാണ്. ഒരുപാട് വലിയ വലിയ വണ്ടികൾ ഉപേക്ഷിച്ച് പോവുക, കുറേ വണ്ടികൾ പെട്രോൾ തീർന്ന് കിടക്കുക, അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ അതുപോലെ ടെസ്ലയൊക്കെ ബാറ്ററി തീർന്ന് കിടക്കുക. അങ്ങനെ കാരണം ആർക്കും സഹായിക്കാൻ പറ്റില്ല, പോലീസിനൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം മുമ്പിൽ വണ്ടികൾ പ്രളയം പോലെ വണ്ടികൾ കിടക്കുകയാണ്, വെള്ളക്കെട്ടുകൾ, വെള്ളക്കെട്ടിൻ്റെ ഉള്ളിൽ വണ്ടികൾ. എങ്ങനെയാണ് അവർ എവിടെ നിന്നാണ് വഴി ഉണ്ടാക്കി കൊടുക്കുക? ഒരു രക്ഷയില്ല. അങ്ങനെ പുള്ളി അപ്പോൾ ആൾ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് ഒരുപാട് വിഷമം തോന്നും. കാരണം പുള്ളി ഒറ്റയ്ക്കായിരുന്നു. ഇപ്പോൾ വൈഫിനെ വിളിക്കാൻ വേണ്ടി അവളൊരു അഞ്ചാറ് കിലോമീറ്റർ അകലെയുണ്ട്, പക്ഷേ ആൾക്ക് നടന്നു വരാൻ പറ്റില്ല, രാത്രിയായി, മഴ എപ്പോൾ വേണമെങ്കിൽ പെയ്യാം, കുടയില്ല, എങ്ങനെ ഒറ്റയ്ക്ക് ഇങ്ങോട്ട് നടന്നു വരും? ഈവൻ വന്നാൽ തന്നെ ഈ വണ്ടിയിൽ ഇരിക്കാനല്ലേ വരുന്നത്, അതിൽ നല്ലതാണ് അവിടെ നിൽക്കുന്നത്, അറ്റ്ലീസ്റ്റ് ഒരു സേഫ് ആൻഡ് സെക്യൂർ ആയ പ്ലേസിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവനും പറഞ്ഞു, നീ വരണ്ട, അവിടെ തന്നെ നിന്നോ, ഞാൻ അങ്ങോട്ട് വരും പറ്റുമ്പോൾ വരാം. പക്ഷേ ഈ സമയം അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഇപ്പോൾ പോകാൻ പറ്റും, അരമണിക്കൂർ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ പോകാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയിലാണ്. സമയം കടന്ന് കടന്ന് പോവുകയാണ്. നാല് മണി കഴിയുന്നു, ആറ് മണിയാവുന്നു, എട്ട് മണിയാവുന്നു, പത്ത് മണിയാവുന്നു, പന്ത്രണ്ട് മണിയാവുന്നു, രണ്ട് മണിയാവുന്നു, വെളുപ്പിന് ഒരു മാറ്റവുമില്ല. ആളുകളെല്ലാം വിഷമിച്ചു തുടങ്ങി. കാരണം വാഷ്റൂം വാഷ്റൂമിൽ പോകണം, പെൺകുട്ടികളുണ്ട്, ഫാമിലി ഉണ്ട്, കുട്ടികളുണ്ട്, വെള്ളം വേണം, ഭക്ഷണം വേണം, ഇതൊന്നുമില്ല. ഇതൊന്നുമില്ലാതെയാണ് ഇവർ റോട്ടിൽ നിൽക്കുന്നത്. അങ്ങനെ മണിക്കൂറുകളോളമുള്ള ഒരു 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 വലിയ യാതന തന്നെയായിരുന്നു അത്. എങ്ങനെ അവൻ പത്ത് മണി വരെ അവിടെ നിന്നു എന്നുള്ളത് എനിക്കിപ്പോഴും ചിന്തിക്കാൻ പോലും പറ്റാത്തൊരു കാര്യമാണ്. അങ്ങനെ അവിടെ എവിടുന്നോ ഒരു വെള്ളം വണ്ടിയിൽ നിന്നുള്ള വെള്ളം ആളുകൾ തന്നെ സഹകരിച്ച് സപ്ലൈ, വെള്ളം വെള്ളിയിൽ നിന്ന് ആ വെള്ളം പൊട്ടിച്ച് സപ്ലൈ ചെയ്യുക, കയ്യിലുണ്ടായിരുന്ന വെള്ളക്കുപ്പികളിൽ വെള്ളം ശേഖരിക്കുക, അതുപോലെ ഏതോ ഒരു വണ്ടി ബേക്കറിക്ക് പോകുന്ന ഡെലിവറിക്കായിട്ട് പോകുന്ന വണ്ടിയിൽ നിന്നുള്ള സാധനങ്ങൾ എടുത്ത് വിതരണം ചെയ്യുക, അങ്ങനെ ഒരുപാട് ഒരുപാട് നന്മ നിറഞ്ഞ അല്ലെങ്കിൽ നല്ല കാഴ്ചകളും അതിൻ്റെ ഇടയിൽ കാണാനിടയായെന്നാണ് പുള്ളി പറയുന്നത്. എനിക്ക് വല്ലാത്തൊരു വിഷമവും അല്ലെങ്കിൽ വല്ലാത്ത സഹതാപം തോന്നി ഈ ഒരു കാര്യങ്ങൾ കേട്ടിട്ട്. അത് കഴിഞ്ഞ് ഇന്ന് രാവിലെ ഈ വണ്ടി എടുക്കാൻ നേരത്ത് അല്ലെങ്കിൽ വണ്ടി നോക്കാൻ മുന്നോട്ട് പോകാൻ നോക്കുമ്പോൾ ഇങ്ങനെ വണ്ടികൾ ബ്ലോക്കായി നിൽക്കുന്നത് കാണുമ്പോൾ, അല്ലെങ്കിൽ ആൾക്കാർ എങ്ങനെയെങ്കിലും പോകണം, അല്ലെങ്കിൽ വന്ന വഴി തന്നെ നമുക്ക് തിരിച്ചു പോകാൻ പറ്റുമോ, കാരണം ഏഴ് എട്ട് വഴിയുള്ള റോഡാണത് ഒരു സൈഡിൽ. അപ്പോൾ ആ വഴി തന്നെ രണ്ട് വഴി നമുക്ക് അങ്ങോട്ടാക്കാം എന്നൊക്കെ പറഞ്ഞാൽ ആളുകൾ തന്നെ, പോലീസൊന്നും വരുന്നില്ല. കാരണം പോലീസിനെ ഒന്നും എത്തിപ്പെടാൻ പറ്റുന്നുണ്ടാവില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ അവർ തന്നെ തിരിച്ചു പോകാൻ നോക്കുന്നു. അങ്ങനെ ഒരു ഒരുപാട് പ്രയാസങ്ങളിലൂടെയും അല്ലെങ്കിൽ ഒരു മാനസിക നില തെറ്റിയ പോലെയായിരുന്നു ആളുകളുടെ പെരുമാറ്റം എന്നാണ് പുള്ളി പറയുന്നത്. അതുപോലെ തന്നെ എടുക്കാൻ സാധിക്കാത്ത വണ്ടികൾ, ടെസ്ലയൊക്കെ ആളുകൾ എടുത്ത്, പാകിസ്ഥാനികളെല്ലാം വണ്ടി എടുത്ത് മാറ്റി വെക്കുക, അല്ലെങ്കിൽ റോഡിൻ്റെ സൈഡിലേക്ക് കൊണ്ടുപോയി ഇടുകയാണെന്നാണ് പറയുന്നത്. ചുറ്റുപുറം ഒരു പത്ത് മുപ്പത് പേര് നിന്ന് വണ്ടി എടുത്ത് പൊക്കി നീക്കി വെക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് എങ്ങനെയെങ്കിലും അവർക്ക് വഴി ക്ലിയർ ആക്കാൻ വേണ്ടി ഏത് വണ്ടി എന്ത് വണ്ടി ആരുടെ വണ്ടിയെന്നും നോട്ടില്ല. അങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥ. രാവിലെ പത്ത് മണി വരെ അങ്ങനെ നിന്ന് രാവിലെ പത്ത് മണിക്ക് ശേഷം ഇവരെ കിട്ടി, ഇവ ഈ കുട്ടിയെ കണ്ടെത്താൻ സാധിച്ചു. അഞ്ചാറ് കിലോമീറ്റർ പോയപ്പോൾ ഇവരെ കിട്ടി. അപ്പോഴേക്ക് റോഡ് ഒരുവിധം ക്ലിയറായി. എന്നിട്ട് അവർ വീട്ടിലെത്തുന്നത് ഉച്ചയ്ക്ക് രണ്ടര മൂന്ന് മണിക്കാണ്. ചെറിയ കുട്ടി, ഒരു വയസ്സായ കുട്ടി വീട്ടിലിരിക്കുകയാണ് ഇന്നലെ അമ്മയും അച്ഛനെയും കാണാതെ. അങ്ങനെ ഒരു വല്ലാത്ത അനുഭവത്തിലൂടെയായിരുന്നു അവർ കടന്നു പോയത്. അങ്ങനെ അവർ മാത്രമല്ല, നിരവധിയായ ആളുകൾ നമുക്കറിയാം, വണ്ടി ഒലിച്ചു പോയ ആളുകളുണ്ട്, വണ്ടിയിൽ ഉള്ളിൽപ്പെട്ട ആളുകളുണ്ട്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളും യാതനകളും ഇന്നലെ നമുക്ക് യു എയിലുണ്ടായി, അല്ലെങ്കിൽ Dubai ഇലുണ്ടായി. ഇന്നും ഇന്ന് ദൈവാനുഗ്രഹം കൊണ്ട് മഴ പെയ്യാത്തതുകൊണ്ട് തന്നെ ഒരുവിധം കാര്യങ്ങൾ ബാക്ക് ടു നോർമൽ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് മാക്സിമം ചെയ്യാൻ പറ്റുന്ന അവർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് ഞാനിപ്പോൾ വൈകിട്ട് ഇവിടെ പുറത്ത് പോയി നോക്കിയപ്പോൾ ഇന്നലത്തെ ആ വെള്ളക്കെട്ടിൻ്റെ ഒരു ലക്ഷണം പോലും ഇല്ല, അവിടെ വെള്ളത്തിൻ്റെ ഒരു ഭാഗം പോലും ഇല്ല. ഒരുപാട് ഷോപ്സിലെല്ലാം വെള്ളം കയറി അവരവിടെ ക്ലീൻ ചെയ്യുന്നുണ്ട്. ലൈഫ് ഫാർമസി, ബാസ്കിൻ റോബിൻസും മൊബൈൽ ഷോപ്സൊക്കെ ക്ലീൻ ചെയ്യുന്നുണ്ട്, അവരതിൻ്റെ തിരക്കിലാണ്. പക്ഷേ ഇങ്ങനെ വെള്ളം റോഡിലൊരു വെള്ളമില്ല. അവരവിടെ ഒരു ഭാഗത്ത് ഒരു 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 കുഴി കുഴിച്ച്, വലിയൊരു കുഴി കുഴിച്ച് അതിൻ്റെ വീഡിയോ കാണിക്കാം, അതിൽ വെള്ളം ശേഖരിക്കുക, ഈ വെള്ളം ഫുൾ പമ്പ് ചെയ്ത് കയറ്റിയിരിക്കുകയാണ്. നമുക്കറിയാം ഇവിടെ അതാത് ഭാഗത്തെ ഒരു അതോറിറ്റി ഉണ്ടാവും, അവർക്കാണ് ഇതിൻ്റെ ചുമതല, ആ ലോക്കലി ആ ഭാഗത്തെ എല്ലാ ക്രൈസിസ് ഇങ്ങനത്തെ കാര്യങ്ങൾ ക്ലിയർ ചെയ്യാനുള്ളത്. അപ്പോൾ അവരത് വളരെ വൃത്തിയായി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും Dubai യിലെ പല ഭാഗത്തും വെള്ളക്കെട്ടുകളുണ്ട്, വണ്ടി ബ്ലോക്ക് ഉണ്ട്. കാരണം ഇത് ബാക്ക് ടു നോർമൽ ആവാൻ സമയമെടുക്കും. കാരണം ഇത് ചരിത്രത്തിലെ ഏറ്റവും വലിയൊരു മഴയാണ് ഇങ്ങനെ പെയ്തിരിക്കുന്നത്. ഇത്ര നമുക്കറിയാം, ഇപ്പോൾ ചെന്നൈയിൽ പെയ്യുമ്പോഴോ അല്ലെങ്കിൽ നമ്മുടെ കൊച്ചിയിൽ പെയ്യുമ്പോഴും ട്രിവാൻഡ്രത്ത് പെയ്യുമ്പോഴും ഇങ്ങനെ ഒരു അളവില്ലാത്ത രീതിയിൽ മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇത്ര വലിയ സിറ്റികളിൽ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ പ്രയാസമാണ്. എന്നാലും അതൊരു മാക്സിമം അവരുടെ പരമാവധി രീതിയിൽ അവരത് മാനേജ് ചെയ്യുന്നുണ്ടെന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ആ കാര്യത്തിൽ നമുക്ക് ഒരു കുറ്റവും പറയാനില്ല. എന്തുതന്നെയായാലും വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു.
ഇങ്ങനൊരു മഴ നമ്മളെവിടെയും ഇതിനു മുമ്പ് ഈ കൊല്ലം ഒരുപാട് മഴ ഉണ്ടായിട്ടുണ്ട്. കാരണം ക്ലൗഡ് സീഡിങ് വഴി ഒരുപാട് മഴ കിട്ടിയാണ് Uae. ഒരു മൂന്നാല് മഴ ഈ വർഷം, കഴിഞ്ഞ വർഷത്തിൻ്റെ അവസാനം ഈ വർഷത്തിൻ്റെ ആദ്യമൊക്കെ ആയിട്ട് നിരവധി തവണ മഴ പെയ്തു. പക്ഷേ അന്നും ഇതുപോലെ വെള്ളക്കെട്ടൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതൊക്കെ ക്ലൗഡ് സീഡിങ്ങിൻ്റെ മഴയും കൂടിയായിരുന്നു. അപ്പോൾ നമുക്കറിയാം ഈ ഒരു ദിവസത്തെ മഴയൊക്കെയാണ്. ഇത് ഇപ്പം നമുക്ക് പ്രവചിക്കാൻ പറ്റില്ല, കാരണം ഇത് ന്യൂനമർദ്ദമാണ്, എങ്ങനെ ഇത് തിരിയും നമുക്കറിയില്ല. എന്തോ ഭാഗ്യത്തിന് ഇന്ന് മഴയില്ല. എനിവേ എയർപോർട്ടൊക്കെ ക്ലോസ്ഡ് ആണ്, എയർപോർട്ടിൽ വെള്ളമൊക്കെ ഇട്ടുണ്ട്, അല്ലെങ്കിൽ എയർപോർട്ടിലും ലീക്കും കാര്യങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ Dubai മാളിലും പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ പല സ്ഥലത്തും പ്രശ്നങ്ങളുണ്ട്. എന്ത് തന്നെയായാലും എല്ലാം ക്ലിയർ ചെയ്ത് വീണ്ടും പെട്ടെന്ന് തന്നെ നമ്മൾ തിരിച്ചു വരുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് പക്ഷേ അടുത്ത ഒരു ആഴ്ചയിൽ ഇനിയൊരു ന്യൂനമർദ്ദം ഉണ്ടാവും എന്നൊക്കെ വാർത്തകളിൽ ചിലത് കാണുന്നുണ്ട്. എത്രമാത്രം യാഥാർത്ഥ്യമുണ്ടെന്ന് അറിയില്ല. എന്നാലും മാപ്പിലൊക്കെ അല്ലെങ്കിൽ നമ്മൾ ക്ലൈമറ്റിൻ്റെ ഒരു പ്രിഡിക്ഷൻ നോക്കുമ്പോൾ അടുത്ത വെനസ്ഡേ ഒരു ചെറിയ ഒരു കാർമേഘവും കാര്യങ്ങളും കാണുന്നുണ്ട്. അത് ന്യൂനമർദ്ദം വരുമോ അല്ലെങ്കിൽ അത് എത്രമാത്രം ശക്തി പ്രാപിക്കും ഒന്നും അറിയില്ല. കാരണം ഇപ്പോൾ ഒമാനിൽ ശക്തമായ മഴ ഇപ്പോഴും തുടരുകയാണെന്നാണ് പറയുന്നത്. പത്ത് ദിവസത്തോളമായിട്ട് ഒമാനിൽ മഴയാണ്. എന്തായാലും കാലാവസ്ഥയിൽ വരുന്ന വ്യതിയാനം എങ്ങനെയാണ് നമുക്ക് എപ്പോഴാണ് ബാധിക്കുക എന്ന് നമുക്ക് ഒരു ഒരു കാര്യത്തിലും നമുക്ക് പ്രവചിക്കാൻ സാധിക്കില്ല. എപ്പോൾ വേണമെങ്കിൽ മഴ, ഒരു മഴ നമ്മൾ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇപ്പോൾ നാട്ടിലെല്ലാവരും മഴയില്ല, ആ മഴ ഇങ്ങോട്ട് വിടുമെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റും മെസ്സേജും ട്രോളൊക്കെ അയക്കുന്നുണ്ട്. എന്തായാലും അങ്ങനെ ഒരു മഴ വന്നു കഴിഞ്ഞിട്ട് മഴ വന്നു കഴിഞ്ഞാൽ നമുക്ക് പിടിച്ചാൽ കിട്ടാത്ത രീതിയിൽ ഇത് മാറുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, പ്രത്യേകിച്ച് ഇങ്ങനത്തെ ഒരു സ്ഥലത്തൊക്കെ ആകുമ്പോഴുള്ള ബുദ്ധിമുട്ടുകളാണ് ഇപ്പോൾ വെറുതെ ഒന്ന് നമ്മളിതിൽ ചർച്ച ചെയ്തത്. എന്തായാലും നമുക്ക് നോക്കാം, ഇനി വലിയ പ്രശ്നങ്ങളില്ലാതെ ഇത് എല്ലാം നന്നായി അല്ലെങ്കിൽ കുഴപ്പങ്ങളില്ലാതെ തിരിച്ചു വരട്ടെ. നല്ലൊരു നാളേക്കായിട്ട് കാത്തിരിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. നമസ്കാരം.